ദച്ചു എന്നാ പറിക്കുന്നേ?
കുമ്പള.
കുമാവ എന്നാ പറിക്കുന്നേ?
ഇത്.
ഏത്?
കുരുമുളക്.
ഇതെന്നാ സാധനോ?
കുമ്മുളക്.
ഇതെന്നാന്ന്? ഉം? ഇതെന്നാ കുരുമുളക് പറഞ്ഞോട്ടെ? കുമ്മോള്.
കുരുമുളക്.
കുരുമുളക് പറ.
കുമ്പള.
കുമ്പളാ. ആ, ഇത് അമ്മക്ക് തരുവോ? Thank you. അമ്മമ്മക്ക് കൊടുത്താട്ടെ അമ്മേ. അമ്മമ്മേന്റെ കൈ കൊടുത്തേ. ആ, ഗുഡ് ബോയ്. പറിക്കുന്നത് കയ്യിലൊക്കെ കയ്യിൽ. ഇതെന്തിനാ തച്ചുന്? തിന്നാനാ? തിന്നാനാ? ആ, ഇവർക്ക് വേണം ചോദിച്ചാട്ടെ. ദച്ചുന്റെ അച്ഛയുടെ പോയിന്? ദച്ചു അച്ഛയുടെ പോയിന്? ആ, എന്റെ അത്ത പോയിന്? മുട്ടായി മേടിക്കാനാ? ഏത് വണ്ടിയിലാ പോയേ?
കൂട്ടത്തിലല്ലേ?
ഏ, ഏത് വണ്ടിയിലാടാ പോയേ?
ബൈക്കില്ല.
ബൈക്കിലാ? അച്ചാച്ച ഒത്തു ആടിണ്ടാ? ആപ്പി എടുത്തു? ആകാശാപ്പി
പോയി.
ഏടാ, എല്ലാരും നിങ്ങക്ക് മിഠായി മേടിക്കാനാ? ഏ,
അതും മുട്ടായി.
അമ്മക്കൊരു മിഠായി തരുവോ? തരുവാ?
മാന്തല്ലി പോയി.
വാങ്ങിച്ചാലല്ല, മിഠായി മേടിക്കാല്ലേ ഇനി.
മുട്ടായി.
നിന്റെ ഫ്രണ്ട് കൊടുത്ത് നൈതു, നിന്റെ ഫ്രണ്ട് നൈതു കൊടുത്തു. ദച്ചു നൈതു കൊടുത്തു. ഓയ്, ഭയങ്കര ബിസിയാണ് ദച്ചു. ദച്ചു നൈതു കൊടുത്തടാ.
ഇത്.
വീട്ടില്? ഏത് വീട്ടില്? ദച്ചു നൈതു കൊടുത്തു. എടാ.
ഇത് വീട്ടിൽ പോയി.
ആകാശാപ്പിയുടെ പോയേ? ചിമാമി കൊടുത്തു.
വീട്ടില്.
അമ്മമ്മ ചിരിക്കുന്നുണ്ട്.
നീ ചിരിക്ക്.
ദച്ചു ചിരിക്കേ.
ആ, നീ ചിരിക്ക്.
ദച്ചു ചിരിച്ചാട്ടെ.
ഉം. നീ ചിരിക്കടാ. ആ, നീയും ചിരിക്ക്. അമ്മമ്മ ചിരിച്ചു. നീ ചിരിക്കടാ. ഇങ്ങനെ ഇങ്ങനെ ചിരിക്ക്.
കുരുമുളക് പറിക്കുന്ന തിരക്കിലാണ്, ബിസിയാണ് ബിസി.
Thank you പറ. ഇതമ്മക്കാ? ഇതെന്തിനാ അമ്മക്ക്? കറിയിലിടാനാ? ഏൻ്റെ അകത്ത്?
കറിയിലിടാൻ പറയും.
ഇതെന്തിനാ അമ്മക്ക്? അങ്ങനെ ഫോട്ടോ എടുക്ക.
ഇങ്ങനെ പിടിച്ചിട്ടെടുക്കും, ഇങ്ങനെ കളിക്കുന്നു.
ഫോട്ടോ എടുക്കുന്നുണ്ടോ? നമ്മൾ ഇതാ നമ്മൾ കുരുമുളക് പറിക്കുന്നത് വീഡിയോ എടുക്കലാ. Thank you videographer.
Video എടുത്താ?
കുമ്മ വേണ്ടിയാ? നമുക്ക് തരൂല. കറിയിലിടേ, കറിയിലിടാനാ? പോടാ.
നിന്നോട് മിണ്ടൂല പറയും.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അവിടെ പോയി ഇരിക്കുന്നേന്ന്.
നിന്നോട് മിണ്ടൂല.
ഈ പാത്രം കൊടുക്കാത്തോണ്ടാ.
കട്ടിയാന്ന് പറയും. എന്നോട് കട്ടിയാന്ന് പറയും.
പോടാ.
മിണ്ടൂല.
ആ കുരുമുളക് എനിക്ക് തരുമോ? അന്റെ വന്നിട്ടാ തടാ.
ഇല്ല, തരൂല. വേണ്ട വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട, തരൂല.
വേണ്ട, നിന്റെത് വേണ്ട. നിന്റെ കുരുമുളക് വേണ്ട. ദച്ചുവിന്റെ കുരുമുളക്.
ഉള്ളിൽ പോയാ പോട്ട്. ചാരൂല.
ഓ, എനിക്ക് തുമ്മുന്നുണ്ടാ? നീ ഇങ്ങോട്ട് വന്നിരുന്നോ?